Bigboss malayalam season 6-ന്റെ തുടക്കം മുതൽ തന്നെ വീടിന് അകത്തും പുറത്തും ചർച്ചാ വിഷയമാവുന്ന മത്സരാർത്ഥിയാണ് ജാസ്മിൻ ജാഫർ. തുടക്കത്തിൽ മികച്ച രീതിയിലുള്ള മത്സരം പുറത്തെടുത്ത വ്യക്തിയായിരുന്നു ജാസ്മിൻ. ബിഗ് ബോസ് ഹൗസിലും പുറത്തുമെല്ലാം നിറഞ്ഞു നിൽക്കുന്നത് ഗബ്രി ജാസ്മിൻ കൂട്ടുകെട്ടാണ്. ഷോ തുടങ്ങി ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ആരംഭിച്ച സൗഹൃദമായിരുന്നു ഇവരുടേത്. ഇരുവരും ലവ് സ്ട്രാറ്റജി പയറ്റുകയാണെന്ന് പ്രേക്ഷകർ വിമർശനം ഉയർത്തിയെങ്കിലും അല്ലെന്ന് ആവർത്തിച്ച് പറയുകയാണ് ജാസ്മിനും ഗബ്രിയും. അതിനിടയിൽ തങ്ങൾക്കെതിരെ ഉയർന്ന വിമർശനങ്ങളുടെ പശ്ചാത്തലത്തിൽ തനിച്ച് മത്സരിക്കാൻ താല്പര്യമുണ്ടെന്ന് ജാസ്മിൻ അറിയിച്ചതോടെ കടുത്ത നിരാശയിലായിരിക്കുകയാണ് ഗബ്രി. ഇതിനു പിന്നാലെ ഇരുവരും തമ്മിലുണ്ടായ സംഭാഷണങ്ങളാണ് ഇപ്പോൾ ആരാധകർക്കിടയിലെ ചർച്ച. അർദ്ധരാത്രിയിൽ എല്ലാവരും ഉറങ്ങുന്ന സമയത്ത് ഗബ്രിക്ക് മുന്നിൽ കരഞ്ഞു സംസാരിക്കുന്ന ജാസ്മിനെയാണ് എപ്പിസോഡിൽ കണ്ടത്. ഞാൻ എന്ത് ചെയ്തെന്നാ നീ പറയുന്നത്? ഇനി ഞാൻ എന്താണ് ചെയ്യേണ്ടത്? നീ പറ. എൻ്റെ തല വെട്ടിപ്പൊളുക്കുന്നുണ്ട്. ഞാനിനി എന്ത് പറയും, റിയാക്ട് ചെയ്യും എന്ന് എനിക്കൊരു ഐഡിയയുമില്ല. ഞാൻ നിന്നെ വിളിച്ചുണർത്തി എന്നത് എൻ്റെ തെറ്റാണ്, എൻ്റെ മാത്രം തെറ്റാണ്. എനിക്ക് ഉറങ്ങാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ വിളിച്ചുണർത്തി പോയതാണ് എന്നാണ് ജാസ്മിൻ പറഞ്ഞത്. ഇത്രയും ദിവസം നമ്മൾ തമ്മിലുള്ളത് തമ്മിൽ നിന്നു. ഇപ്പോൾ നീ എടുക്കുന്നത് ബാഡ് ഡിസിഷനാണ്. എനിക്ക് വയ്യാത്തിടത്ത് നിന്നാണ് ഞാൻ എഴുന്നേറ്റ് വന്നത്. നിന്റെ ഓവർ റിയാക്ഷനൊക്കെ സഹിച്ചു. ഒരു ഗ്ലാസ് വെള്ളവും കൊണ്ട് ഞാൻ നിന്റെ അടുത്തേക്ക് വന്നു. അത് കഴിഞ്ഞ് നീ എൻ്റെ മുഖത്ത് നോക്കി ഷൗട്ട് ചെയ്തിട്ടും ഞാൻ റിയാക്ട് ചെയ്തില്ല. പക്ഷേ ഇതിന് ശേഷം എൻ്റെ അടുത്ത് നിന്ന് വരാൻ പോകുന്നത് വളരെ മോശമായിട്ടുള്ള കാര്യമായിരിക്കും എന്നായിരുന്നു ഗബ്രിയുടെ പ്രതികരണം. ഇതോടെ നീ എന്തെന്ന് വെച്ചാൽ കാണിക്കട എന്ന് പറഞ്ഞുകൊണ്ട് ജാസ്മിൻ കിടക്കയിൽ പോയി പൊട്ടിക്കരയുകയാണ്. ഗബ്രിയും ഇതിന് പുറകെ പോയി ജാസ്മിനെ ആശ്വസിപ്പിച്ചു. പ്ലീസ് പ്ലീസ് കരയല്ലേ, പ്ലീസ് ഞാൻ പറയണത് കേക്ക്, സോറി എന്ന് ജാസ്മിൻ. ഈ stress you have no idea how much love you. ഇത് നിനക്ക് സില്ലി ആയിരിക്കും. എനിക്ക് ആളുകൾ ജീവിതത്തിൽ ഇടപെടുന്നത് ഇഷ്ടമല്ല. How much love you, it's not, it's more than that എന്നാണ് ഗബ്രി പറയുന്നത്. അതേസമയം ഇരുവരുടെയും പെരുമാറ്റങ്ങളിൽ ഹൗസിലെ മറ്റംഗങ്ങൾ കണ്ട് കമന്റും പറയുന്നുണ്ട്. ജാസ്മിൻ കളി തുടങ്ങിയെന്നാണ് ഋഷി പ്രതികരിച്ചത്. എന്നാൽ ഗബ്രിക്ക് മറ്റൊരു ഗെയിം സ്ട്രാറ്റജിയും ഇല്ലാത്തതിനാലാണ് ഇപ്പോഴത്തെ ഈ നാടകമെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. ജാസ്മിൻ മാത്രമാണ് ഗബ്രിയുടെ അവിടുത്തെ ഏറ്റവും നല്ല സുഹൃത്ത്. ഒന്നെങ്കിൽ ഇത് ഓപ്പൺ റിലേഷനിലേക്ക് പോയേക്കാം. ജാസ്മിൻ കൺഫ്യൂസ്ഡ് ആണോ പൊട്ടിക്കരയുകയാണോ എന്നൊക്കെയാണ് സംശയം എന്നും ആരാധകർ പറയുന്നുണ്ട്.